സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് ചുവപ്പിന്റെ കോട്ടയിൽ വൻ വരവേൽപ്പ്. 1000-ത്തിലധികം ആളുകൾ പങ്കെടുത്ത ജാഥയെ ഉത്സവാന്തരീക്ഷത്തിലാണ് പൊന്നാനിയിലെ പ്രവർത്തകർ സ്വീകരിച്ചത്. ഇടതുപക്ഷം ഇനിയും അധികാരത്തിലെത്തുമെന്നും അത് തെളിയിക്കുന്നതാണ് ജാഥയിലെ ജനപങ്കാളിത്തവും സ്വീകാര്യതയുമെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊന്നാനിയുടെ ചെങ്കോട്ടയിലേക്കെത്തിയ എം.വി. ഗോവിന്ദൻ മാസ്റ്റർക്ക് വെള്ളിയാഴ്ച വൈകിട്ട് വൻ സ്വീകരണമാണ് പാർട്ടി പ്രവർത്തകർ ഒരുക്കിയത്. ചെണ്ടമേളവും കലാരൂപങ്ങളുമൊക്കെയായി വൻ വരവേൽപ്പ്. കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതിന്റെ ഉത്തമ ഉദാഹരണമാണ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് ലഭിക്കുന്ന ജനപങ്കാളിത്തമെന്നും എം.വി. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരള രാഷ്ട്രീയം അതിന്റെ ഗതി എങ്ങോട്ടേക്കാണ് മാറ്റേണ്ടത് എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ജനങ്ങൾ ഈ ജാഥയെ സ്വീകരിക്കുന്നത്. ഒരു മൂന്നാം ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രൂപീകരിക്കാനാവണമെന്ന നിശ്ചയദാർഢ്യമാണ് കേരളത്തിലെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതാണ് ജാഥാ സ്വീകരണത്തിലെ ഒത്തുകൂടുന്ന ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ മനസ്സ് വായിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാനാവുന്നത്.
വെള്ളിയാഴ്ച രാത്രിയോടുകൂടിയാണ് ജാഥ പൊന്നാനിയിലെത്തിയത്. 10 വർഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നേടിയെടുത്ത വികസനങ്ങൾ ഓരോന്നായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർവ്വമേഖലയിലും വികസനം കൊണ്ടുവന്നു. ജനോപകാരപ്രദമായ എല്ലാം കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് സാധിച്ചെന്നും അതിൽ തർക്കമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി.എം. സിദ്ദീഖ്, പി.കെ. ഖലീമുദ്ദീൻ, അജിത് കൊളാടി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. NCV news, Ponnani.